Hello, K&K second hand car sales showroom.
ആ ഞാനൊരു കാർ എടുക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണേ.
പറയൂ സാർ, പറയൂ സാർ.
അത് എൻ്റെ ഭാര്യയുടെ 45-ാമത്തെ വിവാഹ വാർഷികമാണ്.
Happy wedding anniversary sir.
ആ thank you thank you. അപ്പം ഞങ്ങൾക്ക് ഒന്ന് ഒരു ടൂറ് പോകാനായിട്ടൊരു കാറ് വേണമായിരുന്നു.
Okay sir, Anantha sir, നമ്മുടെ ഷോറൂമിലേക്ക് വന്നാൽ മതി സാർ.
അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്, AC വേണ്ട വേണ്ട, കാരണം നമ്മളിപ്പോ CC അടഞ്ഞ് തീരാറായിരിക്കും.
ആ, AC വേണ്ട. ഓക്കെ, AC വേണ്ട സാർ.
അപ്പൊ പിന്നെ AC-യുടെ ആവശ്യം ഇല്ലല്ലോ.
Okay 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 sir.
പിന്നെ വേറൊരു കാര്യം, ഇത് നമുക്ക് ലോങ് ട്രിപ്പ് പോകാനായിട്ടാണ്. അപ്പൊ ഇത് ലോങ്ങൊക്കെ ഓടിക്കാൻ പറ്റുമോ?
സാർ എവിടേക്കാണ് സാർ ലോങ് ട്രിപ്പ് പോകുന്നത്?
കുളു മണ്ണാലി.
എവിടെ?
കുളു മണാലി.
കുളു മണാലി എന്ന് പറഞ്ഞാൽ ഈ തണുപ്പുള്ള സ്ഥലമല്ലേ സാർ?
കാറിനകത്ത് AC ഇല്ലല്ലോ, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന്.
ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സാർ ഒരു കാര്യം ചെയ്യൂ, നാളെ രാവിലെ ഭാര്യയും കൂട്ടി ഒന്ന് ഷോറൂമിലേക്ക് വന്നാൽ മതി.
ആ ഓ ഓ വന്നേക്കാം വന്നേക്കാം.
ഓ okay sir, okay sir.
ആ ഓക്കേ.
ഹലോ, നമസ്കാരം.
അയ്യോ നമസ്കാരം സാർ, നമസ്കാരം സാർ.
ഞാൻ നേരത്തെ ഇവിടെ വന്നൊരു 13 ലക്ഷം രൂപയുടെ കാർ എടുത്തിരുന്നു.
എനിക്കറിയാം സാർ, നമ്മുടെ മെയിൻ കസ്റ്റമർ അല്ലേ സാർ.
കാരണം ഞാൻ നന്നായിട്ട് വണ്ടിയോടിക്കും.
അതെനിക്കറിയാം സാർ, അതുകൊണ്ടാണല്ലോ കിണറ്റി കൊണ്ടിട്ടത്.
സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ അടുക്ക് ആദ്യം ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടിയില്ല, നമ്മുടെ എയർ ബാഗ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമെന്ന്.
ആ ആ ഓ
ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ നേരെ കൊണ്ടുവന്ന കിണറ്റിലിട്ടത്.
എന്നിട്ട് നന്നായി സാർ.
ആ
നോക്കിയ സമയത്ത് എഞ്ചിൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ സാറിന്റെ ആ പഴയ 13 ലക്ഷത്തിന്റെ വണ്ടിയില്ലേ, അപ്പൊ അതിലൊരു മാർക്കറ്റ് വില ഇട്ടിട്ട് ഇവിടുന്ന് ഒരു വണ്ടി എടുക്കാനാണ് സാറിന്റെ പ്ലാൻ.
ആ അതെ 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 അതെ.
അത് ഞങ്ങൾ കമ്പനിയിലും സംസാരിച്ചപ്പോ അതിന് 50,000 രൂപ തരാൻ പറ്റത്തുള്ളൂ സാർ.
ആ എന്നെ നീ എന്തിനാടാ ചിരിക്കുന്നത്?
അത് ഞങ്ങളുടെ ഒരു പോളിസിയാണ് സാർ.
ഇതോ എന്നെ കളിയാക്കി ചിരിക്കുന്നു.
അല്ലല്ല, ഇങ്ങനെ കസ്റ്റമറിനോട് ചിരിച്ചേ പെരുമാറാവൂ. അങ്ങനെ.
അല്ല, അപ്പൊ 50,000 രൂപയുടെ വണ്ടിയേ ഉള്ളു.
അതെ, 50,000 രൂപ വണ്ടിയാണ് സാറിന് ഈ കിടക്കുന്നത്.
അപ്പോ എയർ ബാഗ് ചെക്ക് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് ഈ കിടക്കുന്നത്.
അപ്പൊ വണ്ടി ഓടിക്കാൻ തീരുമാനമില്ലേ സാർ?
അല്ല, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല.
പിന്നെന്താ?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ വിവാഹമാണ്.
ആ,
അപ്പൊ അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവർക്കും കൂടെ പോകാനായിട്ടാണ് ഞാനൊരു കാർ എടുക്കാനായിട്ട് വന്നത്. കടബാധ്യതകൾ കൊണ്ട് ഒന്നും കൊണ്ട് നിൽക്കാൻ പറ്റാത്ത സമയത്ത് ഞാനങ്ങ് ഗൾഫിൽ പോയി ഉണ്ടാക്കിയ കാശാണ്.
എന്നിട്ട് കടബാധ്യത തീർന്നോ സാർ?
ഇപ്പൊ രണ്ട് രാജ്യത്ത് കടമായി. നമ്മൾ കടം തീർക്കാനായിട്ട് പോയാലും നമ്മുടെ കടബാധ്യതകളൊന്നും തീരൂല്ല.
ഓ, അങ്ങനെ അങ്ങനെ.
അതുകൊണ്ട് തന്നെയാണ് വന്നത്.
സാറിന് ഭാഗ്യമുണ്ട്.
എന്താണ്
ഒരു ഓട്ടോമാറ്റിക് കാറാണ് ഞാൻ സാറിന് വേണ്ടി മാറ്റിയിട്ടേക്കുന്നത്.
അങ്ങനത്തെ കാർ തന്നെ കൊണ്ടുചെല്ലണം, അല്ലെങ്കിൽ എന്റെ ഭാര്യ എന്റെ കിറുക്കിട്ട് കുത്തും. അവള് പറഞ്ഞിട്ടുള്ള ഓട്ടോമാറ്റിക് കാറ് മതിയെന്നാണ്. ആ എന്താണ്
പിന്നെ സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടോമാറ്റിക് കാറിനൊരു പ്രത്യേകതയുണ്ട്, പെൻഡ്രൈവ് ആണ്.
എന്താണ്? പെൻഡ്രൈവോ?
ആ,
നിന്റെ കമ്പ്യൂട്ടർ അല്ല ഞാൻ ചോദിച്ചത്, കാറാണ് എനിക്ക് വേണ്ടത്.
അയ്യോ അല്ല, ഇതൊരു ലേഡി ഓടിച്ച വണ്ടിയാണ്, പെൻഡ്രൈവ് ആണ്.
ഓഹോ, പെൻഡ്രൈവ്.
അതെ അതെ, പെൻഡ്രൈവ് വണ്ടിയാണ് സാർ.
അതായാലും കൊള്ളാം. ആ
പക്ഷെ വണ്ടിക്ക് ഭയങ്കര പ്രത്യേകതകളാണ് സാർ.
എന്താണ്
ഈ വണ്ടി വീട് കോടതി വീട് കോടതി വീട് കോടതി അങ്ങനെ ഓടിയൊരു വണ്ടിയാണ് സാർ.
അങ്ങനെ കേസും പൊല്ലാപ്പുള്ള വണ്ടിയൊന്നും എനിക്ക് വേണ്ട. ആ പിന്നെ
കേസ് പോലെ സാർ, ഇതൊരു വക്കീലിന്റെ ഇരുന്ന വണ്ടിയാണ് സാർ. ഒരു ലേഡി വക്കീൽ, വീട് കോടതി വീട് കോടതി, ശരിക്ക് കേസുള്ള വക്കീലാ.
ഓ ആണല്ലേ?
അതെ അതെ, 10 വർഷത്തെ പഴക്കമുണ്ട് സാർ.
ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്? ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
250.
അപ്പൊ നല്ല കേസുള്ള വക്കീലേ.
സാറേ, നമ്മളെ വണ്ടിക്ക് കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
അത് വേണം, അതുള്ള വണ്ടി എടുക്കണമെന്ന് തന്നെയാണ് എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ആ അതെ സാർ, 80-ന് മേലെ കയറരുത് സാർ, ഫോൺ വർക്കാവത്തില്ല, ഓട്ടോമാറ്റിക് ആണ്.
ആ അതെന്നാ ഓട്ടോമാറ്റിക് വണ്ടി വേണം, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ പിന്നെന്താണ്?
അതെ അതെ അതെ. പിന്നെ രാത്രി കാലങ്ങളിൽ ഹോൺ അടിക്കരുത് സാർ, ലൈറ്റ് കത്തത്തില്ല, ഓട്ടോമാറ്റിക് ആണ്.
അതെന്താ? Automatic automatic automatic.
പിന്നെ നമ്മുടെ കാറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ, ഈ വണ്ടി നമ്മൾ ഓടിച്ചു പോകുമ്പോൾ പെട്രോൾ എങ്ങാനും തീർന്നാൽ അതവിടെ നിൽക്കും.
എന്താണാ? ആ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. സാറിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്.
പിന്നെ എനിക്ക് മനസ്സിലാവൂ.
പിന്നെ സാറ് കാർ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് ഞങ്ങളുടെ വകയായിട്ട് ഒരു ഗിഫ്റ്റ് ഉണ്ട് സാറിന്, ഒരു ഹെൽമെറ്റ്.
ആ എന്താണാവോ ഈ കാർ എടുക്കുന്ന എനിക്കെന്തിനാ ഹെൽമെറ്റ്?
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പെട്രോൾ തീർന്ന് വഴി നിൽക്കുമെന്ന്.
ആ
അങ്ങാനും വഴി നിന്ന് കഴിഞ്ഞാൽ ആ ഹെൽമെറ്റ് എടുത്ത് വെച്ച് ഏതെങ്കിലും വണ്ടിക്ക് ലിഫ്റ്റ് അടിച്ച് പോയാൽ 100 രൂപയുടെ പെട്രോൾ വെച്ച് ഒഴിച്ചുകൂടെ.
ബൈക്കിന് ലിഫ്റ്റ് അടിക്കാനായിട്ട് സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ,
അല്ല ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇനി പ്രത്യേകിച്ചൊന്നുമില്ല സാർ.
കാരണം വെച്ചാൽ ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് ഇവിടെ ആയാലും ഞാൻ 2-3 പ്രാവശ്യം സിഗരറ്റ് വലിക്കും.
സാറേ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം.
എന്താ?
വാഹനത്തിനകത്തിരുന്ന് പുക വലിക്കരുത്. ഇതൊരു ഇൻഫർമേഷൻ മാത്രമല്ല, വേറൊരു പ്രശ്നം കൂടിയുണ്ട്.
എന്താണ്?
ഈഗോ അടിക്കും എഞ്ചിന്.
ആർക്ക്? എഞ്ചിനാ?
ഓൾറെഡി അത് പുക വിടുന്നുണ്ടല്ലോ, അതിനോട് സാറോട് അകത്തിരുന്ന് പുക വിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണ് സാർ.
ആ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊള്ളാം, പക്ഷെ എനിക്കിതിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയത്തില്ല. കാരണം ഒരു പ്രാവശ്യം നമ്മൾ അബദ്ധത്തിൽ പെട്ടു.
ഓക്കെ,
അതുകൊണ്ട് ഇതിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന എൻ്റെ മാമനാണ്.
മാമനാണ്.
മാമൻ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി നമ്മൾ എടുക്കും.
ഓക്കെ ഓക്കെ.
എൻ്റെ മാമനെന്ന് പറഞ്ഞാൽ പഴയ സ്ക്രൂ ഡ്രൈവറാ.
ആ, അപ്പൊ മാമി എന്ന് പറഞ്ഞാൽ പഴയ പാനറാണോ?
സ്ക്രൂ ഡ്രൈവർ അല്ലെന്ന്, പഴയ സ്ക്രൂ ഡ്രൈവർ.
പിന്നെ
അംബാസിഡർ കാറിൽ ഒരുപാട് ആൾക്കാരെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുള്ള ആളാണ് എൻ്റെ മാമൻ.
ഓക്കെ, എനിക്കറിയാം.
ആ ആള് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. മാമൻ വരാതെ ഇനി ഒരു കാര്യം വേണ്ട. മാമൻ വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം.
ഓക്കെ സാർ, എന്നാ മാമൻ വന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അതാണ് വേണ്ടത്.
എന്നടാ മാമൻ വരുന്നത്? മാമനെത്തി.
ഓയ് നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഭ്രാന്തായി,
അയ്യോ, ആദ്യമായിട്ടാണ് ഒരാൾ വന്ന് എൻ്റെ അടുത്ത് ഭ്രാന്തനാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നത്. എനിക്ക് അങ്ങോട്ട് കിട്ടിയില്ല. ഇത് ആരാ? ഇത് വണ്ടി ഭ്രാന്തനാ?
വണ്ടി ഭ്രാന്തൻ.
അയ്യോ,
ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ മറ്റേ സ്ക്രൂ ഡ്രൈവർ മാമൻ.
സാറിന്റെ മാമനാണോ?
മാമ മാമ ദാണ്ട് ഇതാണ് ഞാൻ എടുക്കാൻ പോകുന്നത്.
ഓ എവിടെ എടാ ഈ കമ്പിളി പതപ്പ് മേടിക്കാനാടാ നീ എന്നെ കൊണ്ടുവന്നത്?
ദാണ്ട് ഇത് കമ്പിളിപ്പുതപ്പല്ല മാമ, ഈ കമ്പിളിപ്പുതപ്പിന്റെ അടിയിലാണ് നമ്മുടെ കാറ് കിടക്കുന്നത്.
അതിന്റെ അടിയിരിക്കണം.
ഇപ്പൊ പൊക്കി നോക്കരുത്.
പിന്നെ
ഇതിന് നമുക്കൊരു ടൈമിംഗ് ഉണ്ട്. അതായത് നമ്മുടെ രാഹുകാലങ്ങളും കാര്യങ്ങളും നോക്കിയിട്ട് മാത്രമേ ഇത് പൊക്കി നോക്കാനായിട്ട് പറ്റത്തുള്ളൂ മാമ.
നീ ഇഞ്ഞ് വന്നാണ്.
എന്താ മാമ?
ഇത് അഴുക്ക വണ്ടിയുടെ കൊള്ളൂല. അത് ഇടുക്ക് വണ്ടി എൻ്റെ ഉണ്ടെന്ന്.
അന്ന് മാമ അങ്ങനെ അതെന്നാ വർത്താനോ മാമ പറയണത്?
ഇവിടെ 2005 മോഡല് മാരുതി 800 കിടുക്ക് വണ്ടി ഞാൻ സെറ്റാക്കി തരാം.
ആ ആ
സമാനപ്പെട്ട് നില്ല ഇവിടെ.
OLX ഇട്ടിട്ട് പോയില്ലല്ലേ?
എന്താ
അല്ല മാമന്റെ വണ്ടി എന്റെ ആ പേടക എന്റെ തലയെ കെട്ടിവെക്കാനുള്ള പരിപാടി നോക്കുവാണ്. എന്റെ മാമ ഇതെന്ന് പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് കാറുകൾ വിൽക്കുന്ന ഒരു ഷോറൂമാണ്, മനസ്സിലായ?
തന്നെ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പഴയ വണ്ടികൾ വിൽക്കുകയും ചെയ്യാം, പഴയ വണ്ടികൾ വാങ്ങിക്കുകയും ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പുള്ളിയുടെ അടുത്ത് പറയാനുണ്ട്.
എന്തുവാ
മക്കളേടാ ഇനി ഒന്നാണ്.
ഓ, എന്താ സാർ?
വണ്ടി ഒരു പഴയ വണ്ടി ഉണ്ട്.
ആ,
ആ 800-ന്റെ കാര്യം പറയാൻ പോവാണ് അല്ലേ?
അതല്ലെന്ന്, വേറൊരു കിടുക്ക് വണ്ടി ഉണ്ട്. അത് നമുക്കതിനൊന്ന് മറിക്കണം.
മറിക്കാനാണെങ്കിൽ മരുമോന്റെ കൊടുത്താ സാർ. ഒരെണ്ണം മറിച്ചെന്റെ ബാക്കി ഇവിടെ ഇറക്കാൻ പോവാ.
ആ വണ്ടി കച്ചവടം ചെയ്യണം.
കച്ചവടം ചെയ്യണം.
അത് സംഭവം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അതിനൊന്ന് മറിച്ച് വിറ്റ് തരണം.
അത് എത്ര ഓടിക്കാണ് സാർ വണ്ടി?
അതൊന്നും എനിക്കറിഞ്ഞൂടാ, എത്ര ഓടിയൊന്നും എനിക്കറിയത്തില്ല.
അയ്യോ, പിന്നെ അതങ്ങനെ അറിയാതെ നമ്മളെങ്ങനെ?
അതിനൊരു കാര്യം ഞാൻ ഡോക്ടറിന്റെ മറ്റേ ഇതില്ലേ സിഗ്നൽ ഇല്ലടാ, മറ്റേ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ വിൽക്കാൻ പറ്റുമല്ലോ.
ഡോക്ടറിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വണ്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാ.
ഡോക്ടറിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കാം, നല്ലൊരു ഐഡിയ ആണ് സാർ. സാർ വണ്ടി ഏതാണ് സാർ?
പെട്ടിയാട്ടോ.
പെട്ടിയാട്ടെ
ഓ
മാമൻ ഇത് എന്നെ വർത്താനം പറയുന്നത്? ഏതെങ്കിലും ഡോക്ടർമാർ പെട്ടിയോട്ടയിൽ കയറി പോകുന്ന മാമൻ കണ്ടിട്ടുണ്ടോ?
പിന്നെ മൃഗാശുപത്രിയിൽ നിന്ന് ഡോക്ടർ പിന്നെ പിന്നെ പശുവിനെ ആട്ടിനെയൊക്കെ എങ്ങനെയാ കൊണ്ടുവരണത്?
മൃഗാശുപത്രിയില്ലേ?
പിന്നെ അല്ലാതെ
എന്റെ മാമ അതിന്റെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ഇവിടുത്തെ വണ്ടിയുടെ കാര്യം സംസാരിക്കുക, അല്ലാതെ അതല്ല കയറി സംസാരിക്കേണ്ടത്.
ഇവിടത്തെ വണ്ടി.
സാർ, ഇത് കുടിക്കൂ സാർ, ഞങ്ങളുടെ ഒരു കോംപ്ലിമെന്ററി ആണ്.
ഇല്ല, ഇപ്പൊ ഒരു കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
എന്നാ മാമ?
മക്കളെ, ഈ വെള്ളം വാങ്ങിച്ച് കുടിക്കരുത്.
എന്നാ
എടാ, ഈ ആട്ടിനെയും പശുവിനെയൊക്കെ അറക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം കൊടുക്കൂലേ, ആ പരിപാടിയാണത്. കുടിക്കരുത്. ആ സോഷാണത്, സോഷ്.
എന്താന്ന്? അത് ശോഷന്നല്ല, അതിന് സ്ക്വാഷ് എന്നാണ് പറയേണ്ടത്.
എന്നാ അത് തന്നെ, അത് കുടിക്കാന്നും ചെയ്യില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കഷ്ടമാണെന്ന് പറ.
അവസാനം അത് മാരെ ചതിക്കും നമ്മളെ.
മാമനും വേണ്ടേ?
അത് ഞാൻ ഈ വക വെള്ളമൊന്നും കുടിക്കുക
ഇത്തിരി കൂടെ ചെറിയ ക്ലാസ് എടുക്കാൻ മേലായിരുന്നില്ല.
ഇല്ല ക്ലാസ്സിലൊക്കെ.
ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നത് നല്ലതല്ലേ sir?
Oh
Okay, thank you sir.
തീർത്താ.
സത്യം പറ മാമ, എങ്ങനെയുണ്ട്?
ഏ നീ വെള്ളം കുടിച്ചത് നിനക്കല്ലേ അഭിപ്രായം?
എങ്ങനെയുണ്ട്?
എൻ്റെ അടുത്ത് വെച്ച് എനിക്കറിയാം.
അതല്ല മാമ, ഞാൻ മാമൻ്റെ അടുക്ക കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഓ
ആ നാരങ്ങയുടെ കേസ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ വണ്ടി റെഡി വെക്കാനായിട്ട്.
നാരങ്ങ ഉണ്ട്.
അതെ, പിന്നെ എനിക്കൊരു കാര്യം പറയാം.
എന്താണ്
അതുകൊള്ളാം, ഈ പഴയ വെള്ള അംബാസഡർ ഇവിടെ ഉണ്ടായിട്ടാണ് എൻ്റെ അടുക്കൽ പിന്നെ വേറെ വണ്ടി ഇല്ലെന്ന് പറഞ്ഞത്.
അത്? വെള്ള അംബാസഡർ അല്ല സാർ, സാറിന്റെ മാമനാണ്.
പിന്നെ ഓ അയ്യോ മാമ,
കണ്ണാടി എടുത്ത് പോയി.
ഓ നാരങ്ങ എടുത്ത് തരാം, No problem.
മറ്റേ നാരങ്ങ നാരങ്ങ എടുക്ക്. ആ
ആ
ടയറിനടി വെക്കാൻ
പിന്നെ നീ നാരങ്ങ കൊണ്ടുവരാൻ പറഞ്ഞു. ഈ നാരങ്ങ കിടക്ക് നാരങ്ങയല്ലേ?
നമ്മൾ വണ്ടി എടുക്കാൻ വന്നതാണ്, അല്ലാതെ വണ്ടി മറിക്കാൻ വന്നതല്ല.
എടാ ഇതെടുത്ത് വെച്ചാൽ വണ്ടി അടയായിട്ട് എടുത്തൂടെ?
മാമ, ഇത് ഞാൻ ചെറുനാരങ്ങയുടെ കാര്യമാണ് പറഞ്ഞത്.
നാരങ്ങ കൊണ്ടുവരാൻ പറഞ്ഞ് നാരങ്ങ ഞാൻ മേടിച്ചോണ്ട് വന്നു.
മാമൻ ആളെ വേണമെന്നുണ്ടെങ്കിൽ മാമൻ വീട്ടിൽ പോയി ഉണ്ടാക്കി വെച്ചാൽ മതി.
പിന്നല്ലാതെ
ഇതെന്തൊരു കഷ്ടമാണെന്ന് പറ. അതെ, എന്താണ് ഇനി എന്തൊക്കെ ഡോക്യുമെന്റ്സ് ഞാൻ ചെയ്തു തരാം.
സാർ ഡോക്യുമെന്റ്സ് ഒന്ന് സൈൻ ചെയ്യണം. ഡോക്യുമെന്റ്സ് സൈൻ ചെയ്യണം. അതെ സാർ, ഇരുന്ന് ചെയ്തു സാർ, ഇരുന്ന് ചെയ്തു.
Thank you, thank you. ഞാൻ വെച്ചുതരാം. ഞാൻ ഇരുന്നോട്ടെ ഇവിടെ.
എടുത്ത് ചോദിക്ക്.
കുഷ് ഇവിടെ ചെയ്യണം അല്ലേ?
ഓക്കെ, അവിടെ ചെയ്യണം സാർ. അവിടെ ഒരു ഒപ്പ്, അവിടെ ഒരു ഒപ്പ്.
ഓ
പഴുതാര വലിച്ച് കളിക്കാതെ സാർ, ഒപ്പിട് സാർ.
പഴുതാരല്ലേ ഇതെൻ്റെ ഒപ്പാണ്.
ഓക്കെ സാർ,
ഇത് തീരുന്നില്ലല്ലോടേ, ഇനിയുണ്ടോ?
ഒരുപാടുണ്ട് സാർ, എല്ലാം എഴുതി വാങ്ങിക്കാനുള്ളതല്ലേ സാർ.
ഏ
അത് എഴുതി സാർ, ഒപ്പിടു സാർ. ഓക്കെ ഓക്കെ, അപ്പോൾ ഡോക്യുമെന്റ്സ് എല്ലാം ക്ലിയർ ആയി.
ദാണ്ട് ഒപ്പിട്ടിട്ടുണ്ട്. ആ എന്താ
പിന്നെ വേറൊരു കാര്യം, അടുത്ത മാസം മുതൽ വേണം EMI അടച്ച് തുടങ്ങാൻ.
ഡേയ്, അവൻ വണ്ടി എടുക്കണം, അവൻ്റെ അമ്മായിയമ്മ പൈസ അടക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ഏർപ്പാടാത്? പിന്നെ അവൻ്റെ അമ്മായിയമ്മ എടുക്കണമെന്ന് പറഞ്ഞു.
അയ്യോ, EMI
mama? EMI
EMIയുടെ full form എന്താണെന്ന് നിനക്കറിയാമോ?
എന്തുവാ?
ഇനി മനസമാധാനം ഇല്ല, അതാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ?
എന്ന് പറഞ്ഞാൽ നമുക്കിനി കേക്ക് മുറിയിലേക്ക് പോയാലോ?
കേക്കിലേക്ക് കിടക്കാം. കേക്ക് മുറി.
ആ ഓക്കെ സാർ, കേക്ക് മുറിക്കാം സാർ.
ആ
കേക്ക് മുറിക്കുന്നു.
മാമ ക്യാബേജ് കറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്.
ഇത് ക്യാബേജ് അല്ല കേട്ടോ, അതിൻ്റെ ഡിസൈനാ അത്.
പിന്നെ ഇതങ്ങനെ മുറിക്കുന്നത്
ഇത് മുറിക്കണമെങ്കിൽ കത്തി വേണം.
അതിന്റെ പിച്ചാത്തിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ഏതാ?
എവിടെ ഇരിക്കണ ദാഗ?
കുഴപ്പമില്ല, ഇങ്ങ തിന്നു കുറച്ച് തിന്നളിയാ.
പുറത്തു
ഒരു വണ്ടി എടുക്കാൻ നേരത്ത് എന്തെങ്കിലുമൊക്കെ ഇത് എന്തോ ഒരു കഷ്ടമായത്. ഒരു കേക്ക് മേടിച്ചോണ്ട് വന്നിട്ട് അത് ഏതെങ്കിലും രീതിയിൽ ഉപയോഗിക്കട്ടെ.
കൊള്ളാം സാർ, കൊള്ളാം.
ഇത് എന്തോ ഒരു കഷ്ടമാണ്.
നല്ലതാണ്. ഒരു കാര്യമില്ല, നമുക്കിനി വണ്ടി കൈമാറ്റുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ സാർ, കേക്ക് മുറിച്ച സ്ഥിതിക്ക് നമുക്കിനിയിപ്പോ താക്കോല് കൈമാറാം സാർ.
താക്കോല് കൈമാറാം മാമ.
ഓക്കെ. ഓ
അകത്ത് വണ്ടി എടുത്താ.
താക്കോല് കൈമാറാനായിട്ട് പോവാ മാമ.
അതെന്തൊരു ഏർപ്പാടാ അത്? ഈ വലിയ താക്കോൽ എങ്ങനെയാണ് ഈ വണ്ടിക്കകത്ത് കയറ്റണത്? ആടാ, ഇവന് 4 പിള്ളേരാണ്. ഈ പിള്ളേരെ വെച്ചോണ്ട് എനിക്ക് ഡോർ മൊത്തം ഇടിച്ച് പൊളിക്കണ്ടത്, ഇത് മൊത്തം എടുത്ത് വെക്കാനായിട്ട്. എന്തിനാ വാടാ പോടാ, ഇത് പറ്റിപ്പെടാ, വാടാ പോടാ.
സാറേ, ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാ.
ആണാ?
ഇത് കഴിഞ്ഞിട്ട് ചെറിയ താക്കോല് കൊടുക്കും.
അതെ
പിന്നെ ബഹളം ഉണ്ടാക്കില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം.
പറഞ്ഞോ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് ഓട്ടോമാറ്റിക് ആണെന്ന്. സംഭവം മരുമോന് ക്ലച്ച് പിടിക്കണ്ട.
അല്ല ഏർപ്പാട് എങ്ങനെ ഇരിക്കണം?
എന്ത്
നീ ഗൾഫിൽ പോയി കിടന്ന് പൈസ ഒപ്പിച്ചോണ്ട് ഒരു കാർ എടുക്കാൻ വന്നപ്പോ പറയാ നീ ക്ലച്ച് പിടിക്കരുതെന്ന്. നീ എന്തൊരു വർത്തനോടാ നീ പറയണ? എടാ ഇവ വണ്ടി എടുത്താ നീ ക്ലച്ച് പിടിക്കില്ലെന്ന് പറയാ, നീ ആരാടാ നീ?
എന്ത്? അയ്യോ, ബഹളം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞല്ല സാർ, ഇവിടെ ക്ലച്ച് ഇല്ല.
ആ പോവാം പോവാം വാ.
എന്നാ മാമ?
എടാ ക്ലച്ച് ഇല്ലടാ, നമ്മൾ ചതിക്കപ്പെട്ടു. വാ പോവാം നമുക്ക്, ഇവിടെ ക്ലച്ചൊന്നും ഇല്ലെന്നാ എന്താ വണ്ടിക്കകത്ത്.
എന്റെ മാമ ക്ലച്ചില്ലെന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ക്ലച്ച് വേണ്ട, ഗിയറില്ലേ?
ഞാൻ പഴയ കാലഘട്ടമല്ലടാ, എനിക്കറിയത്തില്ല.
അതാണ് മാമ. അപ്പൊ എന്താണ് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാമല്ലോ.
കാര്യങ്ങളിലേക്ക് ഇറക്കാം സാർ, വണ്ടി ഇറക്കാം സാർ, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാമല്ലോ മാമ. അപ്പൊ നമുക്ക് വണ്ടി ഇറക്കാം മാമ.
ഇറക്കാം. ആ തേങ്ങ ഇരിപ്പുണ്ട്, അല്ല കിടുക്ക് തേങ്ങയുണ്ട്.
തേങ്ങ ഇല്ലേ മാമ? ആ തേങ്ങ.
6 മാസം മുമ്പ് വാങ്ങിച്ച തേങ്ങയാണ്.
6 മാസത്തിന് മുമ്പ് മാമൻ തേങ്ങ മേടിച്ചു വെച്ചത്
എടാ തേങ്ങയുടെ വില എപ്പോഴാണ് മാറണമെന്ന് പറയാൻ പറ്റൂല. ചമ്മന്തി അരയ്ക്കാൻ കിടന്ന് ഓടുകയാണ്, ആകപ്പാട് ഒരു തേങ്ങയേ ഉള്ളൂ.
ആണല്ലേ?
എപ്പോഴും എറിയണമെന്ന് പറഞ്ഞാൽ മതി.
അല്ലേ മാമ, ഞാൻ വണ്ടി എടുക്കാൻ പോവാണ്.
ആ
അപ്പൊ അതിനു മുമ്പായിട്ട് മാമൻ എന്തെങ്കിലും ഒരു ഉപദേശം, എനിക്ക് അമ്പലത്തിലൊക്കെ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട് മാമ.
എടാ ഒരു കാര്യമുണ്ട് കേട്ടോ, നീ അമ്പലത്തിൽ പോയിട്ട് ശത്രു സംഹാര പൂജ നടത്തണം.
എന്താ? അതെന്തിനാ മാമ?
എടാ നീ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഈ ഭയങ്കര പ്രാക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവൂടാ. വണ്ടി എവിടെയെങ്കിലും ഉരയ്ക്കണമെന്നുള്ള പ്രാക്കുകളും കാര്യങ്ങളും നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാ.
അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് എന്നെ പ്രാകാൻ ആരാ മാമ ഉള്ളത്?
ഞാൻ തന്നെ. പിന്നെ ഞാൻ സൈക്കിളിൽ പോകുമ്പോ നീ കാർ ഓടിച്ചോണ്ടെന്നാ പിന്നെ എനിക്ക് നല്ലപോലെ ഇരിക്കാൻ പറ്റും.
എന്റെ പൊന്നു മാമ, നമുക്ക് തേങ്ങ ഉടച്ചിട്ട് വണ്ടി എടുത്തോണ്ട് പോകാനുള്ള കാര്യങ്ങൾ നോക്കാം.
എന്നേ ഉള്ളൂ. എറിയട്ടാ സാറേ.
ഒരു തേങ്ങ ഉടക്കാനായിട്ട്
സാറേ ഇവിടെ ഈ ഭാഗത്തൊരു തേങ്ങ എറിയും.
ഇവിടെ അറിയാൻ പറ്റൂല. അയ്യോ, ഇത് ഇറ്റാലിയൻ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് ഉണ്ടാക്കിയ ബിൽഡിംഗ് ആണ്. എന്റെ പൊന്ന് ദൈവത്തെ ഓർത്ത് സാർ പുറത്തെവിടെയെങ്കിലും കൊണ്ടുവന്ന് ഉടയ്ക്കൂ സാർ.
മക്കളെ പോയി കേട്ടു.
മാമ തേങ്ങ ഉടക്കും. ഞാൻ അവളെ വിളിച്ച് പറയട്ടെ വണ്ടി എടുത്ത കാര്യം.
എന്റെ കവർ എടുക്കുകയാണ് സ്വാമി.
സിസിലി വണ്ടി എടുത്തിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ഞാൻ കൊണ്ടുവരാം. പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, വണ്ടി ആദ്യം നിങ്ങൾ തന്നെ ഒന്ന് നമ്മുടെ ഷോറൂമിന്റെ പുറത്തോട്ട് എടുത്തിട്ട് തന്നെ.
1 ലക്ഷം രൂപയാവും സാർ.
വണ്ടി എടുത്ത് പുറത്തിടുന്നതിന് എന്തിനാണ് 1 ലക്ഷം രൂപ?
അല്ല, ഞാൻ എന്ന് വണ്ടി എടുത്താലും ഫ്രണ്ട് ഗ്ലാസ് ഇടിച്ച് മറിച്ചാ പോകുന്നത്. 1 ലക്ഷം രൂപ ഗ്ലാസ് പണി.
വേണ്ട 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 വേണ്ട.
അപ്പോൾ 50,000 രൂപ നമ്മൾ മറ്റേ വണ്ടിയിൽ ബാക്കി നിൽപ്പുണ്ട്.
അതെ,
അതുപോലെ ഒരു 1 ലക്ഷം രൂപ കൂടെ അടയ്ക്കേണ്ടി വരും എക്സ്ട്രാ.
അതെന്നാ വർത്താനോടാ പറയുന്നത്? 50,000 രൂപ അടച്ചാൽ മതി എന്നല്ലേ പറഞ്ഞത്? ഇനി ഈ 1 ലക്ഷം രൂപ ഇപ്പൊ എവിടുന്ന് വന്ന്?
അതെ, 50,000 അല്ല, 1 ലക്ഷം രൂപ അടയ്ക്കണം സാർ.
അതെന്തിനാന്ന്?
കാര്യം മാമൻ തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി പോയില്ലേ സാർ?
ഓ
മാമൻ തേങ്ങ ഉടച്ചിട്ടത് ബെൻസിന്റെ ഗ്ലാസ്സിലാണ്. ഞാൻ ഇവിടെ CCTV കണ്ടോണ്ടിരിക്കുകയായിരുന്നു സാർ.
മാമനാ തേങ്ങ ഉടച്ചാ?
ആ മാമൻ ഉടച്ച്.
എടാ നിങ്ങളുടെ വണ്ടിയുടെ ചില്ലല്ലേ പൊട്ടിയത്, എന്നിട്ട് നീ എന്തിനാണ് ചിരിക്കുന്നത്?
ഇത് ഞങ്ങളുടെ പോളിസിയാണ് സാർ, കസ്റ്റമറിന്റെ ചിരിച്ചോണ്ടേ സംസാരിക്കാവൂ.
എന്തോന്ന് അവന്റെ ഒരു കൊലച്ചിരി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.